ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഞായറാഴ്ചയായിട്ടൊന്ന് പുറത്തിറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ കുറേ നാളായിണ്ടായിരുന്നു പുറത്തേക്കൊക്കെ പോയിട്ട്. അപ്പോൾ ഈ വർക്കുള്ളതിന് ജോലിക്ക് ഇതവിടെ കാരണം ഇപ്പോൾ sunday മാത്രമേ ലീവ് ഉണ്ടാവുള്ളൂ. അത് കാരണം തന്നെ ഞായറാഴ്ചത്തേക്ക് മാറ്റി വെച്ച കുറേ കാര്യങ്ങൾ, അത് കാരണം പുറത്തിറങ്ങാനൊന്നും പറ്റില്ല, നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റണില്ല. അങ്ങനെ പുറത്തിറങ്ങിയപ്പോഴാണ് ഉച്ച ആ ഉച്ചയല്ല അതിന് മുൻപാർന്ന് അപ്പോൾ ബേൽപൂരി ആണിത്. അപ്പോൾ അത് വാങ്ങിച്ച് കഴിച്ച് കുറേ നാളായി വാങ്ങിക്കണമെന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം അത് വാങ്ങിച്ചു. കാലത്ത് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആറ്റ് നോറ്റിട്ട് നിന്നിട്ടൊന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു അവസരം ഉണ്ടായിട്ടാ. വണ്ടി പണി തന്ന് ടയർ പൊട്ടി. നെയിൽ മെഹന്തി ഉണ്ടാ. ഇനി ഞാൻ കയ്യിൽ എങ്ങനെ ഇടാന്നുള്ളത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട റിസൾട്ട് എങ്ങനെയാവുമെന്ന് നോക്കാട്ടാ. ഇത് നമ്മളെ സാക്ഷാല് മൈദല്ലേ, പാട്ട മൈലാഞ്ചി കേട്ടാ. മൈദ ഇട്ടിട്ടുണ്ടാക്കണ സംഭവമല്ലേ. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടേ ഫസ്റ്റ്. അപ്പം ആ സംഭവം തന്നെയാണ് ഇത്. പക്ഷെ നമുക്കിത് ഇങ്ങനെ സാധാ മൈലാഞ്ചി ഇടണ പോലെ ഇടാം. അത് നികത്തുമ്പോൾ ഇടണതാണ്. പക്ഷെ കണ്ടോ ഭംഗിയിൽ കിട്ടും സംഭവം.
അങ്ങനെ ടയറ് പഞ്ചറായി നടക്കാൻ വേണ്ടിയിട്ട് വണ്ടി വന്നു കേട്ടോ. ഇത് എന്താ പറയുക, മൊബൈൽ ടയർ സർവീസാണ്. അപ്പോൾ ഇവരുടെ നമ്പർ എടുത്ത് വെച്ച കാരണം നമ്മൾ രക്ഷപ്പെട്ടു. ഞായറാഴ്ച ആയ കാരണം നമുക്കിത് പഞ്ചറിൻ്റെ ഇതിൻ്റെ കടകളൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഇങ്ങനെ സംഭവം ആദ്യം ഞങ്ങളത് മുൻപ് ഇതുപോലെ കണ്ടപ്പോൾ നമ്പർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഉപകാരമായി. നോക്കുമ്പോൾ നല്ലൊരു പണി കിട്ടിയുള്ളത് മൂന്ന് ഇതുണ്ടായിരുന്നു. അങ്ങനെ അതവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്തെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ വലിയൊരു മുന്തിരിയുടെ ചെടി നിൽക്കണേ. അയ്യോ, നിറച്ച് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുന്ന കാരണം എനിക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കണ്ടോ മുന്തിരിയൊക്കെ ഉണ്ടായുള്ളത്. സത്യത്തിൽ രണ്ടെണ്ണം ഞാൻ ആ സംഭവം അടിച്ചു മാറ്റി ഇവിടുന്ന്, ആരും അറിയണ്ട. അങ്ങനെ കണ്ടോ ഈ ഒരു വീട് മൊത്തം കവർ ചെയ്തിട്ട് നിൽക്കേണ്ടത്.
ഫുഡ് കഴിക്കുന്ന പകരത്തിലുള്ള സാധനം കേട്ടോ. കണ്ടോ സ്പെഷ്യൽ സാധനം വാങ്ങിച്ചിട്ടുണ്ട്, സിപ്പപ്പ്. പിന്നെ കണ്ടോ ഞാൻ മൈലാഞ്ചിയുടെ കാര്യം പറഞ്ഞില്ലേ, ഇതാ കണ്ടോ മൈലാഞ്ചി ഇട്ടിട്ടാ. അത് പഞ്ചറൊട്ടിക്കണ സമയം കൊണ്ട് ഞാൻ മൈലാഞ്ചി ഇട്ട് കഴുകി ആ സാധനം കളഞ്ഞ് നോക്കിയ നല്ല കളറുണ്ട്. സംഭവം സെറ്റാണ് കേട്ടോ, വർക്കാവണ സാധനം. അപ്പോൾ സിപ്പപ്പ് ഞങ്ങളെ sunday എന്നിട്ടാ
Sunday holiday.
sunday holiday അല്ലേ, sunday ട്രാവലിങ്ങിൽ ഒഴിച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. കഴിച്ച സാധനങ്ങളാണ് സിപ്പപ്പ്, ബേൽപൂരി. അങ്ങനെ എത്ര ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ sunday കഴിഞ്ഞു കൂടാന്നുള്ളതാണ്.
അങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളെ ഇതാ വേറൊരു സാധനം വാങ്ങിച്ചത്. ഇതെൻ്റെ ഫേവറേറ്റ് കേക്കാട്ടാ. കേക്ക് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ബണ്ണിൽ ക്രീമൊക്കെ വെച്ചിട്ടുള്ള സംഭവം നല്ല ടേസ്റ്റാണ് ഈ സാധനം. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്താണ് സാധാരണക്കാർ sunday അടിച്ചു പൊളിക്കലൊക്കെ നമ്മളത് ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
നിങ്ങൾ കണ്ടോ ഓരോ അമ്മ പെറ്റ മക്കള് നിക്കണ് കണ്ടോ? എന്തിനാ ബൈക്കാ സുമ?
അവിടെ എഴുതിയെടുത്ത.
എടാ തെറ്റല്ലേ? അപ്പൊ ഞാന് പറഞ്ഞ സാധനം തൊട്ടാ മീട്ടയാണ് കണ്ടാ. ഇന്നലെ ഈ പറഞ്ഞ പോലെ തന്നെ വാങ്ങിക്കാൻ പോയപ്പോ കിട്ടിയില്ല. കണ്ടാ, ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം നല്ല ടേസ്റ്റല്ലേ, വെറൈറ്റിയാ. അപ്പതാ അപ്പൊ sunday ഔട്ടിങ് ഫുഡിന്റെ അടുത്ത സെക്ഷൻ ഇരുപത് രൂപ കേട്ടോ, ഓരോരുത്തർ പത്ത് രൂപയാ.
പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ കണ്ടു കൊള്ളി, നമ്മളെ ലൈവായിട്ട് കൊള്ളി വറുത്ത് കൊടുക്കുന്ന സംഭവം. അത് ജസ്റ്റ് ഒരു മുപ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അപ്പം ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ചൂടോടെ കണ്ടിട്ട് ചൂടോട് കൂടിയിട്ടുള്ളതായ കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സംഭവം സെറ്റ്. കുറച്ച് വാങ്ങിച്ചാൽ മതി, നമ്മൾ കുറേ വാങ്ങിച്ചിട്ടും കാര്യമില്ല. ഇത് ഏറെ കിടന്നതിൻ്റെ ചെയ്ത് നമുക്ക് കഴിക്കാൻ കൊള്ളില്ല. അപ്പം തന്നെ ഉണ്ടാക്കണത് അപ്പം തന്നെ വാങ്ങിച്ച് കഴിക്കണതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അതാ വെച്ചാൽ നല്ല സോഫ്റ്റായി നല്ല ക്രിസ്പായിട്ട് കിട്ടുന്നത്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കയറിയത് ചായ കുടിക്കാൻ കയറി. ചായ ഇല്ലാണ്ട് എന്തൊട്ട് ഞായറാഴ്ച ആഘോഷം. അങ്ങനെ നല്ല ചായ, കടുപ്പത്തിലുള്ള ചായ ചേച്ചി ഉണ്ടാക്കിയെന്ന്. പിന്നെ ഇതും പത്തിരി, എന്താ പറയുക, വറുത്ത പത്തിരി. പിന്നെ നമ്മളെ ആ കടയിൽ നിന്ന് കിട്ടിയതാണ് നമ്മളെ ഈ സംഭവം. അതായത് ഷുഗറിന് കഴിക്കാൻ പറ്റിയതാണെന്ന് പറഞ്ഞു. ചെറി, കാട്ടുചെറി. പിന്നെ നമ്മളെ പുളി മിഠായി, കാരക്ക മിഠായി കണ്ടപ്പോൾ വിട്ടില്ല. പിന്നെ അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ മീൻ വാങ്ങിക്കാൻ വന്നതായിരുന്നു. പക്ഷേ ആ നേരത്തെ മീനില്ല. ഇത് ചമ്പക്കര മാർക്കറ്റാണ് കേട്ടോ. മാത്രമല്ല ഉണക്കമീൻ ഇവിടെ ലാഭത്തിൽ കിട്ടും. മീനൊക്കെ നല്ല ലാഭത്തിൽ കിട്ടുന്ന സ്ഥലമായിരുന്നു സ്ഥലമാണ്. പക്ഷെ അതികാലത്ത് വരണം, എങ്കിലേ നല്ല ലാഭത്തിൽ നല്ല ഫ്രഷായിട്ടുള്ള മീൻ കിട്ടുള്ളൂ. നല്ല ചെമ്മീനൊക്കെ കിട്ടുക വെച്ചാൽ ഈ നേരത്ത് കാലത്ത് നേരത്തെ വന്നാലുണ്ടല്ലോ നല്ല കായൽ ചെമ്മീൻ, ചെറിയ ചെമ്മീനൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ ഉണക്ക ചെമ്മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഈ നേരത്ത് ഒന്നും ഉണ്ടായില്ല, നേരം നമ്മളെ കഴിഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പോന്നപ്പോഴാണ് നമ്മൾ അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മുടെ ഫേവറേറ്റ് പ്ലേസ് എനി ആ ക്യാൻറ്റീന് സംഭവമാണ് കണ്ടോ. ഇത് ഭയങ്കര ഒരു രസമാട്ടോ ഇവിടെ വന്നിട്ട് നമുക്ക് ഇരിക്കാൻ. പക്ഷെ ഇവിടെ ഇരിക്കണേക്കാളും രസം ഇവിടുന്ന് ഈ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് പുറത്തിരിക്കായിരുന്നു. പുറത്ത് അവിടെ നല്ലൊരു ഇരിക്കാനുള്ളൊരു സംഭവമുണ്ട്. ഇരിക്കാനുള്ള സംഭവമല്ല അതിൻ്റെ ഇത് എന്താ പറയുക, എൻട്രിങ്ങിൽ ആൾ അധികം കടകളൊന്നും ഇല്ലാത്ത കാരണം അവിടെ നിന്നിട്ട് കഴിക്കലാണ് ഞങ്ങൾ സ്ഥിരം പണി. അപ്പോൾ ഇവിടുത്തെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്, ഫേമസ് ആയിട്ടുള്ള സംഭവമാണ് പെനി ഐസ് ക്യാൻഡി, പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ. ഇവിടുത്തെ നമ്മളെ ചിക്കുൻ്റെയും ഇതിൻ്റെയൊക്കെ ചിക്കു ഉണ്ട്, പിന്നെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഉണ്ട്, അത് സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ നോർമലായിട്ടുള്ള ഫ്രൂട്ട് ക്യാൻഡി ഉണ്ട്. പിന്നെ പുതിയതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ബ്ലൂബെറിയുടെ സംഭവം. ഇത് നമ്മളെ ചിക്കു ഇത് വാങ്ങിക്കാണ്ട് അവിടുന്ന് പോരില്ല. പിന്നെ അതാണ് ബ്ലൂബെറിയുടെ. ബ്ലൂബെറിയുടെ എനിക്ക് അത്രയും ഇഷ്ടമായില്ല, കാരണം പെട്ടെന്ന് മെൽറ്റായിട്ടുള്ളൊരു സംഭവമായിട്ടാ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ച് കഴിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ അവിടേക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല, അത് ഇടുങ്ങിയ വഴിയായ കാരണം ഇവിടെ ഇട്ടാണ് നമ്മൾ വരാറ്. അങ്ങനെ ഒരു ഒരു തവണ അങ്ങോട്ട് മാറ്റിയിട്ട കാരണം നമ്മളെ ടയറ് ആരോ പണി തന്നതാണ്, കത്തി കൊണ്ട് കുത്തിയ പോലെയാണ് കേട്ടോ സംഭവം എന്ന് പറഞ്ഞ അവർ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞായറാഴ്ചത്തെ വിശാലമായ ഔട്ടിങ്ങിന് ശേഷം ഞങ്ങളത് തിരിച്ചു വന്നിരിക്കുന്നു ഗെയ്സ്. കുറച്ച് മത്തിയും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഇനി അത് മത്തിയുടെ മുകളിലാണ് എൻ്റെ പരീക്ഷണം മൊത്തം. വരുന്ന വഴിക്ക് നമ്മൾ പാവയ്ക്ക് ഉണക്കാൻ വെച്ചിട്ടുണ്ടായി.